നമസ്കാരം. ഓണക്കാലത്തെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ വായ്പ എടുക്കാൻ kendra sarkar അനുമതി നൽകിയതോടെയാണ് ഓണക്കാല ആവശ്യങ്ങൾക്ക് കേരളത്തിന് പണം ലഭ്യമാകുന്നത്. ഓണച്ചെലവുകൾക്കായി പണം അനുവദിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചാണ് അടിയന്തരമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ വായ്പ എടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. കേരളത്തിന് ഈ വർഷം ആകെ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ഡിസംബർ വരെ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയും ശേഷിക്കുന്ന തുക ജനുവരി മുതൽ മാർച്ച് വരെയും എടുക്കാനായിരുന്നു അനുമതി. കഴിഞ്ഞ ചൊവ്വാഴ്ചയോടെ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയും സംസ്ഥാന സർക്കാരിന് കടമെടുത്തതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ജനുവരി മാർച്ച് കാലയളവിലേക്ക് കടമെടുക്കാനായി മാറ്റിവെച്ചിരിക്കുന്ന തുകയിൽ നിന്ന് അയ്യായിരം കോടി രൂപ മുൻകൂർ വായ്പ എടുത്തതാണ് കേന്ദ്രത്തിന്റെ അനുമതി കേരളം തേടിയത്. തൽക്കാലം നാനൂറ്റി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകിയിരിക്കുകയായിരുന്നു. ഈ മാസം പത്തിന് ഇതിൽ നിന്ന് ആവശ്യമായ തുക വായ്പയെടുത്ത് ഓണച്ചെലവുകൾക്കായി പണം കണ്ടെത്തും. ശമ്പളവും പെൻഷനും ബോണസും ഉത്സവ ഭത്തയും ക്ഷേമ പെൻഷനും അടക്കം ഓണത്തിന് ഇരുപതിനായിരം കോടിയോളം രൂപയുടെ ചെലവാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നികുതി അടക്കമുള്ള മറ്റു വരുമാനങ്ങളിൽ നിന്നാണ് ബാക്കി തുക കണ്ടെത്തുക. കഴിഞ്ഞ വർഷത്തെ പോലെ ഇക്കുറിയും ബോണസും ഉത്സവ ഭത്തയും അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകാനാണ് ഇതുവരെയുള്ള ധാരണ. സഹകരണ ബാങ്കിൽ നിന്ന് ആയിരം കോടി രൂപ വായ്പ എടുത്ത് ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകും. അതേസമയം വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രഖ്യാപിച്ച സാലറി ചാലഞ്ച് ഫലം കണ്ടില്ല എന്നാണ് വിലയിരുത്തൽ. സാലറി ചാലഞ്ച് വഴി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രതീക്ഷ. എന്നാൽ ഈ ഇനത്തിൽ ഇരുന്നൂറ് കോടി രൂപ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് അനൗദ്യോഗിക കണക്ക്. അതേസമയം പൊതുജനങ്ങളിൽ നിന്നും പ്രമുഖരിൽ നിന്നും മുന്നൂറ്റി പതിനേഴ് കോടി ലഭിച്ചു. എന്നാൽ കേരള സർക്കാർ ഇതുവരെ മുടക്കമുള്ള പെൻഷനുകൾ നൽകിയിട്ടില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗമായവർക്ക് പെൻഷൻ മുടങ്ങിയിട്ട് പതിമൂന്ന് മാസമായെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്ന പെൻഷൻ ഇത്രയും മാസമായിട്ടും നൽകാൻ സർക്കാർ തയ്യാറാവാത്തതുകൊണ്ടാണ് കടുത്ത പ്രതിഷേധങ്ങളിലേക്ക് ഇവർ ഉയരുന്നത്. ബാക്കിയുള്ള പെൻഷനുകൾക്കും ഇതേ അവസ്ഥ തന്നെയാണ്. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പോലും പെൻഷൻ വിതരണം തുടങ്ങാതെ സർക്കാർ ജനങ്ങളോട് ക്രൂരത കാട്ടുന്നു എന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.